അംബേദ്കർ പ്രോഗ്രസീവ് ഡെമോക്രാറ്റിക് ഫോറം ജൂലൈ മുപ്പത്തിയൊന്ന് ബുധനാഴ്ച രാജ്ഭവൻ മാർച്ച് നടത്തും. അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പ് വിതരണം പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് അംബേദ്കർ പ്രോഗ്രസീവ് ഡെമോക്രാറ്റിക് ഫോറം രാജ്ഭവൻ മാർച്ച് നടത്തും. ജൂലൈ മുപ്പത്തിയൊന്ന് ബുധനാഴ്ചയാണ് രാജ്ഭവനിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുക. വൈസ് ചെയർമാൻ ഡോക്ടർ ഷിബു ജയരാജ്, ജില്ലാ പ്രസിഡന്റ് മധു പുന്നപ്ര, ജില്ലാ secretary Rajendu K S, V Chandrasekharan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അടിസ്ഥാന ജനവിഭാഗങ്ങളായ പട്ടികജാതി, പട്ടികവർഗ, പട്ടികജാതി ക്രൈസ്തവ വിദ്യാർത്ഥികളുടെ ലംസം ഗ്രാന്റും സ്റ്റൈപ്പൻഡും ഫീസുമൊക്കെ ഒരു വരുമാന പരിധിയുടെ മാനദണ്ഡത്തിന് ഉള്ളിൽ കൊണ്ടുവന്നുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് മാസം നടപ്പിലാക്കിയ ഒരു നിയമത്തിന്റെ അപകടങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടുത്തുന്നതിനും ആ അപകടത്തിന്റെ പിന്നിൽ ഒരു ജനതയുടെ തന്നെ നിലനിൽപ്പിന്റെ പ്രശ്നവുമുണ്ടെന്ന് വലിയ ഗുരുതരമായ ഒരു വിഷയം കൂടിയാണ് അതിന്റെ പിന്നിലുള്ളത്. അടിസ്ഥാന വിഭാഗ വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾക്ക് രണ്ടര ലക്ഷം രൂപ വരുമാന പരിധിയിൽ താഴെ ഉണ്ടെങ്കിൽ മാത്രമേ, അതായത് ശരാശരി ഒരു കൂലിപ്പണിക്കാരന്റെ, കൂലിവേലക്കാരന്റെ ഡെയിലി വേജസ് അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. ആഴ്ചയിൽ ഒരു ദിവസം അവധി എന്ന കണക്കുകൂട്ടി മുന്നൂറ്റി പന്ത്രണ്ട് ദിവസങ്ങൾ കണക്കിലെടുത്താൽ ഏതാണ്ട് രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ വരും അവരുടെ വാർഷിക വരുമാനം. ആ വീട്ടിലൊരു തൊഴിലുറപ്പുകാരി കൂടെ ഉണ്ടെങ്കിൽ നാൽപ്പതിനായിരം രൂപ ചേർത്ത് മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപ ആണ് അവർക്ക് വരുമാനം വരിക. അപ്പോൾ ആ ഒരു കൂലിവേല ചെയ്യുന്ന പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട പട്ടിക വിഭാഗത്തിൽപ്പെടുന്ന ഒരു വിദ്യാർത്ഥിക്ക് പോലും അവരുടെ മാതാപിതാക്കളുടെ മക്കളായി പിറന്നതിന്റെ പേരിൽ ഈ അവകാശം, വിദ്യാഭ്യാസ അവകാശം നിഷേധിക്കപ്പെടുന്ന വളരെ ഗുരുതരമായ, വളരെ നിരാശാജനകമായിട്ടുള്ള, വളരെ ഭീതിപ്പെടുത്തുന്ന ഒരവസ്ഥയാണ് ഇന്നിപ്പോൾ സംജാതമായിരിക്കുന്നത്.